ഏ എന്താണ് പിണങ്ങിയിരിക്കുവാണോ എന്നോട്? ചൊടിച്ചിരിക്കുവാണോ? ഏ എന്തിനാ പിണങ്ങിയേ? അമ്മനെ കാണാത്തോണ്ടാ? അമ്മ ഹോസ്പിറ്റലിൽ പോയതല്ലേ? അമ്മ ഹോസ്പിറ്റലിൽ പോയതല്ലേ കുത്തപ്പനെ കാക്ക. അമ്മക്ക് അമ്മക്ക് ഊവാവില്ലേ? ഊവാവ്. ഏ മിണ്ടടാ ലോക്കിക്കുട്ടാ. അമ്മയുടെ വെച്ച് പിണങ്ങ, അമ്മേനെ പിണക്ക, അമ്മേനെ പിണക്ക. എന്ത് പറ്റി? ഏ അമ്മയോട് പിണക്കം പോയിട്ടില്ല ലോക്കി. അമ്മയോട് പിണങ്ങിയിരിക്കുവാണോ? ഏ പിണങ്ങിയിരിക്കുവാണോ അല്ലേ? അമ്മേൻ്റെ മടിയിരുന്നോ? അമ്മേൻ്റെ മടിക്കായിരുന്നോ? അമ്മേൻ്റെ മടിക്കായിരുന്നോ? ഏ അമ്മേൻ്റെ മടിക്കായിരുന്നോ എൻ്റെ മോൻ? അമ്മേൻ്റെ മടിക്കായിരുന്നോ? ആഹാ, അമ്മേൻ്റെ മടിക്കായിരുന്നോട്ടാ. ഉമ്മ ഉമ്മ ഉറക്കാം. പാട്ട് പാടി ഉറങ്ങാ? ഏ ഏ ഒരേ സ്വരം പാടാ? ഒരേ സ്വരം ഒരേ സ്വരം പാടാ? ഒരേ സ്വരം പാടാ? ഒരേ സ്വരം പാടാ? ഒരേ സ്വരം. ഏ എന്താണ് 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 എന്താണ്? ഞാൻ ഹോസ്പിറ്റലിൽ പോട്ടെ ലോക്കി? ഹോസ്പിറ്റലിൽ പോട്ടെ? ഹോസ്പിറ്റലിൽ പോട്ടെ? ഏ ഹോസ്പിറ്റലിൽ പോട്ടെ? ഹോസ്പിറ്റലിൽ പോട്ടെ അമ്മ? പോട്ടെ? ഇല്ല ഇല്ല പോവില്ല അമ്മ. ഹോസ്പിറ്റൽ കിടന്നോ കിടന്നോ. അമ്മ ഹോസ്പിറ്റലിൽ പോവില്ല, പോവില്ല. ഉമ്മരുത് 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 ഉമ്മരുത്. അമ്മ ഹോസ്പിറ്റലിൽ പോവില്ല കേട്ടാ. അമ്മ ഹോസ്പിറ്റലിൽ പോവില്ലേ? അമ്മേടെ കാലിരുന്നോ ലോക്കി? അമ്മേടെ കാലിരുന്നോ? ഉറുമ്പിനെ വിട്ടേക്കടാ, ഉറുമ്പിനെ കടിക്കും. ഓ, ഒരു ഉറുമ്പിനെ കണ്ടിട്ടാണ്. ഉറുമ്പിന്റെ മൂക്ക് കൂടിയിട്ടുണ്ടാവും, ഉറുമ്പിതിലാവും. ലോക്കി പിണങ്ങുവാണോ ലോക്കി? അമ്മ ഹോസ്പിറ്റലിൽ പോട്ടെ ലോക്കി? ഹോസ്പിറ്റലിൽ പോട്ടെ? ഏ ഹോസ്പിറ്റലിൽ പോട്ടെ? ഹോസ്പിറ്റലിൽ പോട്ടെ. ഞാൻ പോട്ടെ പോ. ഡാ ലോക്കി കുത്താ.
ലോക്കി എന്നെ നോക്ക് ലോക്കി, ഞാൻ ഇനി ഹോസ്പിറ്റലിൽ പോവില്ല ലോക്കി. എന്നെ നോക്കി പെണുങ്ങല്ലടാ. നിന്നെ എങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും? കൂട്ടും കൊണ്ടുപോകാൻ പറ്റുമോ നിന്നെ? ഇല്ലല്ലോ. നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ലടാ ഹോസ്പിറ്റലിൽ, ഓടിക്കും ആൾക്കാർ. നിന്നെ കാണുമ്പോൾ എല്ലാവരും പേടിക്കൂലേ? ലോക്കി ലോക്കി അമ്മേനെ നോക്കിയേ. ലോക്കി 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 അമ്മേനെ നോക്കിയേ. ടാ അമ്മനെ നോക്കടാ. എടാ ദുഷ്ട, അമ്മേനെ നോക്കടാ. ലോക്കി നീ എന്ത് പിണങ്ങിയാ? പിണങ്ങിയിരിക്കാത്? ലോക്കി ലോക്കി ടാ ലോക്കി നിന്നോട്. Loki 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 Loki. എടാ ഞാൻ പോന്നിട്ട് ഞാൻ പോട്ടെ എന്നാല് പോട്ടെ. ഏ എന്നാ ഞാൻ പോട്ടെ, ഞാൻ ഹോസ്പിറ്റലിൽ പോട്ടെ. ഡാ എടാ എടാ നീ എന്നെ നോക്ക് ലോക്കി ലോക്കി. നീ എന്നെ നോക്കുന്നില്ല അല്ലേ?